അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തിബ്ബുൽ ഖുലൂബ് സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അർഹമുർറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ ബർക്കത്തോടുകൂടി സഫലീകരിച്ച് തരണേ റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് കാലം നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, തിബ്ബുൽ ഖുലൂബ് സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന സാധുക്കളായ രോഗികളുണ്ട് റബ്ബേ. അവരെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനേ. അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അവരെ ഒരിക്കലും നീ പരാജയപ്പെടുത്തല്ലേ റഹ്മാനേ. ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ നീ അവർക്ക് തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, ഈ ചാനലിലെ എല്ലാ വരിക്കാർക്കും അള്ളാഹുവേ നീ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ. അവരുടെ ജീവിതങ്ങളിൽ നീ സന്തോഷവും ബർക്കത്തും ഖൈറും നിറച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 75 മുതൽ 77 വരെയുള്ള ആയത്താണ് ഇന്ന് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കുന്നത്. നമുക്ക് ഖുർആനിലേക്ക് പോവാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫതത്മഊന അൻ യുഅ്മിനൂ ലക്കും വഖദ് കാന ഫരീഖും മിൻഹും യസ്മഊന കലാമല്ലാഹി സുമ്മ യുഹർരിഫൂനഹു മിൻ ബഅദി മാ അഖലൂഹു വഹും യഅലമൂൻ. സത്യവിശ്വാസികളെ, ഇങ്ങനെയെല്ലാം മതപ്പതിച്ചു കഴിഞ്ഞ ആ കൂട്ടർ നിങ്ങളെ വിശ്വസിക്കുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ സ്ഥിതി ഓർത്ത് നോക്കുക. അവരിൽ ഒരു സംഘം ആളുകൾ അഥവാ പുരോഹിതർ അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കുകയും എന്നിട്ട് അവയെ നല്ലപോലെ ഗ്രഹിച്ച ശേഷം മനഃപൂർവം അതിൽ കൃത്രിമം കാണിക്കുകയും ചെയ്ത് കൊണ്ടിരിക്കുകയാണല്ലോ. അള്ളാഹു പറയുകയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീന് പ്രബോധനം ചെയ്യാൻ തുടങ്ങുമ്പോൾ ആൾക്കാർ ഇങ്ങനെ വരികയും അതിൽ കുറേ പുരോഹിതന്മാർ ഈ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹിൻ്റെ റസൂല് അവരെ അകറ്റി നിർത്തുകയാണ്. അങ്ങനെ ഇതിലെ സത്യവിശ്വാസികൾ അവരാഗ്രഹിച്ചു പോയി അവരും കൂടെ ഇങ്ങോട്ട് വന്നാൽ നല്ലതായിരിക്കുമല്ലോ. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് ഇറക്കുന്നത്. ഓ സത്യവിശ്വാസികളെ, ഇങ്ങനെയെല്ലാം ഖുർആനെയും റസൂലിനെയും ആക്ഷേപിക്കുന്ന അധിക്ഷേപിക്കുന്ന അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഖുർആനെ വളച്ചൊടുക്കുന്ന ഇവരെ നിങ്ങൾക്ക് വേണോ എന്ന്. ഇതുപോലത പതിച്ച ജനങ്ങളാണേ അവരും ഖുർആനിൽ വരുമെന്നാണോ? ഇതുപോലെ അധപ്പതിച്ച മനുഷ്യര് സത്യവിശ്വാസികളാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ മുഅ്മിനീങ്ങളെ? അള്ളാ പറയുന്നു അവരെ കാര്യം സത്യം ഉൾക്കൊണ്ട മനുഷ്യരോട്, സത്യവിശ്വാസികളോട് അള്ളാഹു ആ സത്യനിഷേധികളുടെ കാര്യം വിവരിക്കുകയാണ്. അവരും വരുമെന്ന് തോന്നുന്നുണ്ടോ? അതിലും ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? ഖുർആനെ വിറ്റ് നിന്ന് കാശാക്കുന്ന, ഖുർആനെ വളച്ചൊടിക്കുന്ന ആ പുരോഹിതർ ഈ സത്യവിശ്വാസത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ മുഅ്മിനീങ്ങളെ? അവരെ സ്ഥിതിയൊന്ന് ഓർക്കണേ, അവരിൽ പുരോഹിതർ പിഴപ്പിക്കുന്നേ. അവരിലുള്ള പുരോഹിതർ അവരുടെ അനുയായികളെ പിഴപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യം ഖുർആനേ അവർ കേൾക്കുന്നേ, അതുപോൽ ഗ്രഹിക്കുമേ നല്ല പോലെ. പരിശുദ്ധമായ ഖുർആന്റെ എല്ലാ വചനങ്ങളും അവർ കേൾക്കുകയും അവരത് നല്ലതുപോലെ ഗ്രഹിക്കുകയും ചെയ്യുന്ന പുരോഹിതന്മാരാണ്. പക്ഷേ ശേഷം അവരുമേ ചെയ്യും എന്നാ അവരും ഇതാ കൃത്രിമം കാണിക്കുമേ. ഇതെല്ലാം അവർ മനസ്സിലാക്കിയിട്ട് ആ പരിശുദ്ധമായ ഖുർആനിൽ അവർ അനുയായികളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ കൃത്രിമം കാട്ടിയാണ് അവർ പറഞ്ഞു കൊടുക്കാറുള്ളത്. അങ്ങനെയുള്ളവരെ ഇനിയും വേണമോ മുഅ്മിനീങ്ങളെ എന്ന് അല്ലാഹു ചോദിക്കുകയാണ്. അവരെ യഥേഷ്ടമായി തൃപ്തിക്കായി പറയും ഖുർആനേയും വളച്ചൊടിച്ച്. അള്ളാഹു പറയുന്ന ഒന്ന്, പക്ഷേ അവർ മനസ്സിലാക്കി അവർ അവരുടെ അനുയായികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് വേറൊന്ന്. ഖുർആനെ അവർ അവരുടെ യഥേഷ്ടം പോലെ വളച്ചൊടിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവരെയാണോ നിങ്ങൾക്ക് വേണ്ടത് മുഅ്മിനീങ്ങളെ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുകയാണ്. വൈദാ ലഖുല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ കണ്ടാൽ അവർ പറയുമത്രേ, ഖാലൂ ആമന്നാ, ഞങ്ങൾ ഖുർആനിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുമത്രേ. മുഅ്മിനീങ്ങളെയും സത്യവിശ്വാസികളെയും അവരെ കാണുമ്പോൾ അവരെ വിളിച്ചു നിർത്തിയിട്ട് പറയും, ഞങ്ങളും നിങ്ങളെ കൂടെയാണ്, സത്യവിശ്വാസം ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു, പരിശുദ്ധമായ ഖുർആനെ ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു, മുഹമ്മദ് മുസ്തഫായെ ഞങ്ങൾ പ്രവാചകനായി അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് അവർ പറയുമത്രേ. പക്ഷേ വൈദാ ഖലാ ബഅ്ദുഹും ഇലാ ബഅ്ദിൻ, പക്ഷേ അവർ മാത്രമായി അന്യോന്യം കാണുമ്പോൾ അവർ പറയും, ഖാലൂ അതുഹദ്ദിസൂനഹും ബിമാ ഫതഹല്ലാഹു അലൈക്കും ലിയുഹാജൂക്കും ബിഹി ഇൻദ റബ്ബിക്കും അഫലാ തഅഖിലൂൻ. അവർ പറയുമത്രേ, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ വെച്ച്, അവരുടെ ആൾക്കാരെ കാണുമ്പോഴാണ്, അവരുടെ ആൾക്കാരെ അടുക്കൽ ചെല്ലുമ്പോഴാണ് ഇത് പറയുന്നത്. അവർ പറയുമത്രേ, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ വെച്ച് ഖുർആന്റെ അനുയായികൾ നിങ്ങൾക്ക് എതിരായി വാദിച്ച് ജയിക്കുവാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് മാത്രം വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ ഖുർആന്റെ അനുയായികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണോ? നിങ്ങൾക്ക് ബുദ്ധിയും തൻ്റെ ഇടവും ഇല്ലേ എന്ന് പരസ്പരം ഉപദേശിക്കുകയും ചെയ്യും. വിശദീകരണം ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. കള്ളപ്പുരോഹിതർ പറയും അനുയായി, ഖുർആന്റെ അനുയായി അവരോട് പറയുമേ, അവരെയും കണ്ടാലോ ഇവരും പറയുമേ, ഞങ്ങൾ എല്ലാരും നിങ്ങളിൽ തന്നെയാ. ഈ പിഴച്ച പുരോഹിതന്മാർ, ഖുർആനെ മാറ്റിമറിക്കുന്ന പുരോഹിതന്മാർ സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ കാണുമ്പോൾ അവർ പറയുമത്രേ, നിങ്ങൾ ഞങ്ങളോടൊപ്പം തന്നെയാണ് മുസ്ലിമീങ്ങളെ. കള്ളം പറയാനും അക്രമം കാണിക്കാൻ അവരെയും പോക്കിയിട്ടേ വേറെയും ആളുള്ളൂ. കള്ളങ്ങളൊക്കെയും പറയാൻ, അതുപോലെ കുഴപ്പങ്ങൾ കാണിക്കാൻ, അതുപോലെ അക്രമങ്ങൾ കാണിക്കാൻ അവരെയും പോക്കിയിട്ടേ വേറെ ആൾക്കാർ ഉള്ളൂ. ശേഷം അവരുമേ അവരുടെ ആളുകൾ മാത്രവും ഉള്ളേടം അവരും പറയുന്നു. ഇങ്ങനെയൊക്കെ മുസ്ലിമീങ്ങളുടെ അടുക്കൽ പറയുകയും അവർ നടന്ന് നീങ്ങിയിട്ട് അവരുടെ ആൾക്കാർ മാത്രം ഉള്ളപ്പോൾ അവരിങ്ങനെ പറയാറുണ്ടത്രേ, നിങ്ങൾ എന്താണ് ഖുർആന്റെ ആളോട് പറഞ്ഞത്? ഒട്ടുമേ ശരിയല്ല, ശരിയല്ല. ഞാൻ അവസാനം വിശദീകരിച്ചു തരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നിങ്ങൾക്ക് മാത്രവും നൽകിയ വെളിപാട് എന്തിന് അവരോട് പറഞ്ഞത്? നിങ്ങൾക്ക് ബുദ്ധിയും തൻ്റെ ഇടവുമില്ലായോ? ഇങ്ങനെ ഉപദേശം തന്നിലും പറയുമോ? വിശദമായി ഞാനുമേ പറയാമീ കാര്യവും, കേൾക്കണം നിങ്ങളും മടിയൊന്നും കൂടാതെ.
ആ പുരോഹിതന്മാരെ ഇടയിലുള്ളതായ നല്ല മനുഷ്യരുണ്ടായിരുന്നു. അവരോട് അവർ പറയുന്ന രംഗമാണ്. പറയും പുരോഹിതർ പൂർവവേദം അവരെ അനുയായി അവരോടാണേ. അവരെ പറഞ്ഞാകെ ഉണർത്തുമെന്ന ഇനിയും വരാനുണ്ടേ പ്രവാചകനൊന്ന്. അവരും ഇതാ വന്നാൽ നല്ലതാണേ, എങ്ങും എവിടെയും സത്യമാണേ. ഗ്രന്ഥം അവരിലും ഉണ്ടേ ഒന്ന്, പേരും ഖുർആന ഇത് സത്യമാ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം നടത്തിയപ്പോൾ ചിലർ സംശയത്തോടെ മുമ്പുള്ളതായ പുരോഹിതന്മാരുടെ അടുക്കൽ സമീപിക്കുകയും ആ പുരോഹിതന്മാർ നല്ലവരായ പുരോഹിതന്മാരുമുണ്ടായിരുന്നു. അവരീ മുസ്ലിമീങ്ങളോട് പറയുമത്രേ, നമുക്കുള്ള മുൻ വേദഗ്രന്ഥങ്ങളിൽ ഇതുപോലെ ഒരു പ്രവാചകൻ വരാനുണ്ടെന്നും ആ പ്രവാചകൻ വന്നാൽ എല്ലാ അക്രമവും അവസാനിക്കുമെന്നും നല്ല രീതിയിൽ ഭരണം നടത്തുമെന്നും നല്ല രീതിയിലുള്ളതായ കാര്യങ്ങൾ ചെയ്യുമെന്നും ഞങ്ങളുടെ പൂർവ്വവേദങ്ങളിൽ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാ വന്നത്, ആ വന്ന മുഹമ്മദ് പ്രവാചകൻ തന്നെയാണ് എന്ന് ഈ മുസ്ലിമീങ്ങളോട് മുമ്പുള്ള പുരോഹിതന്മാരിൽ നല്ല പുരോഹിതന്മാർ പറയുമത്രേ. മാത്രവുമല്ല, പ്രവാചകൻ ഒരു പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്ന ഒരു സാധനം, അത് അള്ളാഹുവിൻ്റെ കലാമാണ്. അങ്ങനെ ഒരു ഖുർആനും കൊണ്ടുവരുമത്രേ. അതിൽ പറയുന്നതൊക്കെയും സത്യമാണ്, സത്യമാണ്, സത്യമാണ്. ഇതുപോലെ ആ പുരോഹിതരിലുള്ള നല്ല പുരോഹിതന്മാർ ഈ മുസ്ലിമീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമത്രേ. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഈ മുസ്ലിമീങ്ങൾ പോയതിന് ശേഷം അവരെ വിളിച്ചിട്ട് ഈ കള്ള സത്യത്തിൽ ഉറച്ചു നിൽക്കാത്ത കള്ള പുരോഹിതന്മാർ അവരോട് പറയുന്നത്, അതിലീ കളവില്ലേ സത്യമാണേ, റബ്ബിൻ കലാമാണേ അറിയേ നിങ്ങൾ. ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവരുന്നതായ പരിശുദ്ധമായ ഖുർആൻ അത് സത്യമാണെന്നും അതിൽ ലെവലേശം കള്ളമില്ലെന്നും ഈ നല്ല പുരോഹിതർ പറഞ്ഞു കൊടുക്കുമത്രേ. അങ്ങനെ നല്ല പുരോഹിതർ ഇങ്ങനെ പറയുമ്പോൾ ഇതുപോൽ പറയുമേ പുരോഹിതരും അവരെ അനുയായി അവരോടാണേ. സത്യം ഇതാ വന്നു നബി ത്വാഹാവും റബ്ബിൻ റസൂലായി ജനം എല്ലാവർക്കും. കണ്ട് ഇത് കണ്ട് മുൻവേദക്കാർ അവരെ ഇടയിലെ നന്മയുള്ളോർ വിളിച്ചു പറഞ്ഞിതാ മുസൽമാന്മാരോട് സത്യം മുഹമ്മദ് പ്രവാചകനാണ്. റബ്ബിൻ ഖുർആനും ഇതാ കൊണ്ടാണ് വരവും മുഹമ്മദും റസൂലുമാണ്. വേദം മുൻപുള്ളതിൽ പറഞ്ഞിട്ടുണ്ടേ ഞങ്ങളതിനെയും പഠിച്ചിട്ടുണ്ടേ. അങ്ങനെ നല്ല പുരോഹിതന്മാർ പറയും അത് മുഹമ്മദ് അത് പ്രവാചകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ അത് അള്ളാഹുവിൻ്റെ കലാമാണ്, അതിൽ സത്യമാണ് പറയുന്നത്. നമ്മൾ മുൻ വേദങ്ങളിൽ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുസൽമാന്മാരെ, നിങ്ങൾ പ്രവാചകനില്ല മുഹമ്മദിൽ വിശ്വസിച്ചുകൊള്ളൂ എന്ന് നല്ല പുരോഹിതന്മാർ പറയുമത്രേ. ഇതുപോൽ പറഞ്ഞവരെ നിഷേധികളും പതിയെ വിളിച്ചിട്ട് വിലക്കുന്നുണ്ടേ.
ഇതുപോലെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പുരോഹിതന്മാരെ സത്യനിഷേധികളായ മൂത്ത പുരോഹിതന്മാർ വിളിച്ചിട്ട് പറയും, അവരെ രഹസ്യമായി വിളിച്ചിട്ട് പറയുന്നു. അവരെ വിളിച്ചിട്ട് നിഷേധികളും അരുതേ പറയല്ലേ ഇനിയാരുമേ. ആ നല്ല പുരോഹിതന്മാരെ ഈ സത്യനിഷേധികളായ മൂത്ത പുരോഹിതന്മാർ വിളിച്ചിട്ട് പറയുമത്രേ, ഇനി ആരും പറഞ്ഞു പോകരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞു പോയാൽ നമുക്കാണ് കുഴപ്പം. ഒരുപാട് മുസ്ലിങ്ങൾ, ഒരുപാട് പേര് മുസ്ലിമീങ്ങളിലേക്ക് ചേരും, മുഹമ്മദിനിലേക്ക് ചേരും. അതുകൊണ്ട് ഇനി ആരും പറഞ്ഞു പോകരുത് കേട്ടോ. പറഞ്ഞാൽ ഇതാ ഞങ്ങൾ മനഃപൂർവം ഖുർആൻ നിഷേധിച്ച പോലെയില്ലേ. നാളെ പരലോകം ചെല്ലും നാളിൽ അവരും പറയില്ലേ റബ്ബിനോട്, അതിനി വഴിയുമേ ഒരുക്കിയല്ലോ, നിങ്ങൾ വഴിയുമേ ഒരുക്കിയല്ലോ. കഷ്ടം ഇതാ കഷ്ടം കഷ്ടം തന്നെ, ഇതുപോൽ വിലപിച്ചു നിഷേധികള്. നല്ല പുരോഹിതന്മാരോട് അവർ പറയുകയാണ്, സത്യനിഷേധികളായ പുരോഹിതന്മാർ പറയുകയാണ്, നിങ്ങൾ ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞാൽ തൗറാത്തിലും അതുപോലെ മുൻ വേദഗ്രന്ഥങ്ങളിലും പലരും വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞ സത്യങ്ങൾ നിങ്ങൾ ആ മുസ്ലിമീങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഖുർആനെ നിഷേധിക്കുകയല്ലേ എന്ന് അവർ മനസ്സിലാക്കുകയില്ലേ? അങ്ങനെ മനസ്സിലാക്കിയാൽ നാളെ ആഖിറത്തിൽ പരലോകത്തിൽ ചെല്ലുമ്പോൾ അവർ ഞങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് പറയുകയില്ലേ? അങ്ങനെ അള്ളാഹു നമ്മളെ ശിക്ഷിക്കുകയില്ലേ? കഷ്ടം തന്നെയാണ്, കഷ്ടം തന്നെയാണ്. നിങ്ങളിനി ആരും പറഞ്ഞു പോകരുതേ. നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾക്ക് ചിന്തിക്കാൻ ശേഷിയില്ലേ എന്ന് അവർ വിലപിച്ച് കരയുമത്രേ. ആരാണ് ഈ സത്യനിഷേധികളായ പുരോഹിതന്മാർ? പരിശുദ്ധമായ ഖുർആനെ അവരംഗീകരിച്ചു പോയാൽ അവരുടെ സർവ്വപൂജാതി കർമ്മങ്ങളും ബഹിഷ്കരിക്കേണ്ടി വരും, ഉപേക്ഷിക്കേണ്ടി വരും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന, നടമാടിക്കൊണ്ടിരിക്കുന്ന പല പ്രവൃത്തികളും നിർത്തിവെക്കേണ്ടി വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ പരിശുദ്ധമായ ഖുർആനിൽ വിശ്വസിക്കാതെ ഒഴിവ് കഴിവുകൾ പറഞ്ഞു മാറി നിൽക്കുന്നത്.
യഅലമൂന അന്നല്ലാഹ യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അപ്പോൾ അള്ളാഹു അവരോട് പറയുകയാണ്, അവർ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കി വെക്കുന്നതും എല്ലാം അള്ളാഹു അറിയുന്നുണ്ട് കേട്ടോ. എന്ത് കാര്യം അവർ ഗ്രഹിക്കുന്നില്ലേ? എന്താ കാര്യം അവർ ഗ്രഹിക്കുന്നില്ലേ? നബിയേ, ഈ കാര്യങ്ങൾ അവർ ഗ്രഹിക്കാത്തത് എന്താണ് നബിയേ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു ചോദിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, പുരോഹിതരും നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കി, ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് പുരോഹിതരും നേതാക്കളും സത്യത്തിൽ നിലകൊള്ളാതെ അവർക്ക് ഇഷ്ടമുള്ള രീതി അനുയായികളോട് പറയുന്ന അത് കേട്ട് ഈ അനുയായികൾ ഇറങ്ങിപ്പുറപ്പെടും. അനുയായികൾക്ക് കാര്യം മനസ്സിലാക്കാൻ ബുദ്ധിയില്ലേ എന്ന് അള്ളാഹു ചോദിക്കും. അപ്പം നേതാക്കന്മാരും ചില പുരോഹിതന്മാരുമൊക്കെ വളച്ചൊടിച്ച് കാര്യങ്ങൾ പറയും അനുയായികളോട്. ഇതങ്ങ് പക്ക അവരങ്ങ് വിഴുങ്ങിയിട്ട് അനുയായികൾ എന്ത് ചെയ്യും? അവർ ഈ പുരോഹിതന്മാരും നേതാക്കളും പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. പക്ഷേ ഈ അനുയായികൾക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല, ബുദ്ധിയില്ലേ എന്നൊക്കെയാണ് അള്ളാഹു ചോദിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ചിന്തിക്കുക, നമ്മൾ പഠിക്കുക, നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുക. അല്ലാതെ നേതാക്കന്മാരെ പിറകെ പോയിട്ടും ചില പുരോഹിതന്മാരുടെ പിറകെ പോയിട്ടും കാര്യമില്ല. നമ്മൾ പഠിക്കുക, മനസ്സിലായി? അള്ളാഹു പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങളുടെ സകല പാപങ്ങളും പുറത്തുകൊണ്ട് നീ ഞങ്ങൾക്ക് സ്വർഗം നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാവർക്കും ഹറാമാക്കി തരണേ അല്ലാ. വരുന്ന പരിശുദ്ധമായ റമദാനിലെ എല്ലാ നോമ്പുകളും പിടിച്ചു വീടുവാനും യഥാവിധി കർമ്മങ്ങൾ ചെയ്യുവാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. സന്തോഷത്തോടുകൂടി നീ ഞങ്ങളെ ജീവിപ്പിക്കണേ അല്ലാ. പരിപൂർണ ഈമാനോടുകൂടി നീ ഞങ്ങളെ എല്ലാ പേരെയും മരിപ്പിക്കണേ അല്ലാ. ജീവിതത്തിലുടനീളം നീ ഞങ്ങൾക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും തന്നനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ പേരെയും നീ സഹായിക്കണേ റഹ്മാനേ. ഇതിൽ വരിക്കാരാകുന്നവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
ഇതിൽ വരിക്കാരായവരെയും ഇനി ആകുന്നവരെയും നീ അനുഗ്രഹിക്കുകയും അവർക്ക് ബർക്കത്ത് ചെയ്യുകയും അവരുടെ കുടുംബങ്ങളിൽ നീ നിന്റെ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യണേ അല്ലാ. ആമീൻ. ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.